നമസ്കാരം. ഭാരതത്തിൻ്റെ പ്രിയപ്പെട്ട ഗായിക ആശാ ഭോസ്ലേക്ക് ഇന്നലെ ജന്മദിനമായിരുന്നു. ലോകമെമ്പാടു നിന്നുള്ള അവരുടെ ആരാധകർ ആശംസകളുമായി എത്തിയിരുന്നു. ഇന്നും ആരോഗ്യത്തോടുകൂടി തന്നെയാണ് ഇന്ത്യയുടെ ആ പ്രിയപ്പെട്ട ഗായിക കഴിയുന്നത്. asha bhosle പാടിയ എത്രയെത്ര ഗാനങ്ങളാണ് നമുക്ക് പ്രിയപ്പെട്ടതായത്. ഇന്ന് ഇവിടെ BIG STORYയിൽ നമ്മൾ പറയാൻ പോകുന്നത് മറ്റൊരു കഥയാണ്. asha bhosle ഒരു മലയാള സിനിമയിൽ പാടിയ കഥയാണ് അത്. asha bhosle ഒരു മലയാള സിനിമയിൽ മാത്രമേ പാടിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രത്യേകത. 1977 പുറത്തിറങ്ങിയ ഹരിഹരൻ സംവിധാനം ചെയ്ത സുജാത എന്ന ചിത്രത്തിലാണ് asha bhosle പാടിയത്. ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നതാകട്ടെ രവീന്ദ്ര ജെയിനായിരുന്നു. ഹിന്ദിയിലെ പ്രശസ്തനായ സംഗീത സംവിധായകനായ രവീന്ദ്ര ജെയിൻ. ചിരിച്ചോർ ഉൾപ്പെടെയുള്ള പല ഹിറ്റ് ചിത്രങ്ങളിലെയും ഹിറ്റ് ഗാനങ്ങൾ സംഗീത സംവിധാനം ചെയ്തത് രവീന്ദ്ര ജെയിനാണ്. യേശുദാസിന് ദേശീയ പുരസ്കാരം കിട്ടിയ ഗൗരിത്തേര ഗാവ് ഉൾപ്പെടെയുള്ള പാട്ടുകൾക്ക് സംഗീതം പകർന്നയാൾ രവീന്ദ്ര ജെയിനാണ്. ഒരുപക്ഷെ ചിരിച്ചോർ എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് തൊട്ട് പിന്നാലെ ആയിരിക്കാം asha bhosle മലയാളത്തിൽ പാട്ട് പാടിക്കാൻ കൊണ്ടുവന്നത്. അതിനു മുമ്പ് തന്നെ ലതാ മങ്കേഷ്കർ നെല്ലിൽ കദളി ചെങ്കദളി പാടിയിട്ടുണ്ട്. asha bhosle പാടിയ ഈ പാട്ട് ഇപ്പോഴും മലയാളത്തിലെ ഒരു എവർഗ്രീൻ ഹിറ്റാണ്. സ്വയംവര ശുഭദിന മംഗളങ്ങൾ അനുമോദനത്തിൻ്റെ ആശംസകളെന്ന ആ ഗാനം സിനിമയിൽ ജയഭാരതി ആണ് ഈ രംഗത്ത് അഭിനയിച്ചിരിക്കുന്നത്. പ്രേം നസീറാണ് സിനിമയിലെ നായകൻ. അക്കാലത്തെ വലിയൊരു ഹിറ്റ് ചിത്രമായിരുന്നു സുജാത. ഈ സിനിമയിലെ മറ്റു ഗാനങ്ങളുമെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളാണ്. കാളിദാസൻ്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമേ, താലിപ്പൂ പീലിപ്പൂ താഴമ്പൂ ചൂടി വരും, തളിരിളം കാവളം കിളി എന്നുള്ള ഗാനം. കൂടാതെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമയിൽ. ഇതിലെ ആശ്രിത വത്സലനെ കൃഷ്ണ എന്നുള്ള ആ ഗാനം പാടിയത് ഹിന്ദിയിലെ തന്നെ മറ്റൊരു പ്രശസ്ത ഗായികയായ ഹേമലതയാണ്. ചിരിച്ചോറിലെ പ്രശസ്തമായ പല ഗാനങ്ങൾക്കും യേശുദാസിനൊപ്പം യുഗ്മഗാനം പാടിയത് ഹേമലതയാണ്. ഹേമലതയും ഹിന്ദിയിലെ വളരെ പ്രശസ്തയായ ഗായിക തന്നെയാണ്. അങ്ങനെ ഒരു മലയാള സിനിമയിൽ ബോളിവുഡിലെ രണ്ട് ഗായികമാർ പാടിയ, ബോളിവുഡിലെ സംഗീത സംവിധായകൻ സംഗീതം പകർന്ന ഈ ഗാനങ്ങളൊക്കെ എഴുതിയത് മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്.